Good morning. ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ സ്വന്തം സന്തോഷങ്ങൾക്കും റിലീഫിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റാറുണ്ടോ? ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ജീവിതം കൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാന്ന് നമുക്ക് മനസ്സിലാകും. ശരിക്കും ഞാനതിനെപ്പറ്റിയൊന്നും മനസ്സിലാക്കാനായിട്ട് ഒരുപാട് വൈകിപ്പോയി കേട്ടോ. അപ്പോൾ തോന്നും പുറത്ത് ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ വെച്ചും വിളമ്പിയും ഗാർഡനിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് എന്താണ് പ്രയോജനം? എല്ലാവർക്കും ഓരോ പാഷനും ഇഷ്ടങ്ങളും ഒക്കെ ഉള്ളത് പോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഗാർഡനിങ് ആണ്. നമ്മൾ ഇരിക്കുന്നിടം അല്ലെങ്കിൽ വീട്, പരിസരം, മുറ്റം എല്ലാം വൃത്തിയായി കിടക്കുന്നതും ഗാർഡനിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നതൊക്കെ ഒരു പ്രത്യേകിച്ചൊരു വൈബ് തരുന്നൊരു കാര്യം തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ട കാര്യം ചെയ്യാനായിട്ട് എൻ്റെ കയ്യിൽ സമയമുണ്ട്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ഒരു അല്പസമയമെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച് തീർക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി കൂടി ജീവിക്കണം. അപ്പോഴാണ് ഈ ജീവിതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ അർത്ഥമുണ്ട് എന്ന് നമുക്ക് തോന്നും. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അതൊന്ന് മനസ്സറിഞ്ഞ് തുറക്കാൻ ശ്രമിച്ചാൽ മതി. പിന്നെ ജീവിതം മുഴുവൻ അടിപൊളിയായിരിക്കുന്നേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.